നമസ്കാരം. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പ്രചരണ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖലകളിലാണ് അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവർ കൂടുതൽ ആത്മവിശ്വാസത്തിലുമാണ്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ തങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്ന കാര്യത്തിൽ പൂർണ്ണ ആത്മവിശ്വാസമുണ്ടെന്നാണ് ജമ്മു കശ്മീർ ബി ജെ പി അധ്യക്ഷനായ രവീന്ദർ റെയ്ന അവകാശപ്പെട്ടത്. ബി ജെ പി സംസ്ഥാനത്ത് തനിച്ച് സർക്കാർ രൂപീകരിക്കും. പി ഡി പിയുടെ മെഹബൂബ മുഫ്തി ഒരു കാരണവശാലും ബി ജെ പി സർക്കാരിന്റെ ഭാഗമാകില്ലെന്നും രവീന്ദർ റെയ്ന മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ ബി ജെ പിയുടെ വലിയ തരംഗമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ വലിയ പിന്തുണയോടെയാണ് ഞങ്ങൾ ജമ്മു കാശ്മീരിൽ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീരിന്റെ അടുത്ത മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്നായിരിക്കും. ജമ്മു കാശ്മീരിലെ എല്ലാ ജനങ്ങളോടും താൻ നന്ദി പറയുന്നു എന്ന് മെഹബൂബ മുഫ്തി ഒരു കാരണവശാലും ബി ജെ പി സർക്കാരിന്റെ ഭാഗമാകില്ല എന്നും റെയ്ന മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയ്ക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കുമെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കത്വയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ രണ്ടു സീറ്റുകളിൽ മത്സരിക്കും, ഒമർ അബ്ദുള്ളയ്ക്ക് ജനവിധിയിൽ പേടിയാണെന്നായിരുന്നു അമിത്ഷാ പരിഹസിച്ചത്. ഒമർ അബ്ദുള്ള വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് സ്വപ്നം കാണുകയാണ്. രണ്ട് ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. ഈ രണ്ട് ഘട്ടങ്ങളിലും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തുടച്ചു നീക്കപ്പെട്ടു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി ലഭിക്കാത്തത് വരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഒമർ സാഹിബ് പറയുകയുണ്ടായിരുന്നു. പേടിച്ചാണ് ഇപ്പോൾ അദ്ദേഹം രണ്ടു സീറ്റുകളിൽ മത്സരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പാർലമെന്റിൽ ഞാൻ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. രാഹുൽ ബാബ പ്രതിപക്ഷത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ബി ജെ പിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ എന്നിവയും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പതാകയും തിരികെ കൊണ്ടുവരണമെന്ന നാഷണൽ കോൺഫറൻസിന്റെ ആവശ്യത്തെ കോൺഗ്രസ് നേതാവ് rahul gandhi പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അതേസമയം പത്ത് വർഷത്തിനു ശേഷമാണ് കശ്മീർ താഴ്വരയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സഖ്യത്തിന് പ്രാധാന്യം നൽകിയായിരുന്നു ബി ജെ പി മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പി ഡി പിയുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് മത്സരിച്ച ബി ജെ പി ഇവിടെ സർക്കാർ രൂപീകരിച്ചിരുന്നു. അന്ന് പി ഡി പിയുടെ മുഫ്തി മുഹമ്മദ് സയ്യിദായിരുന്നു മുഖ്യമന്ത്രി. പിന്നീട് സയ്യിദിന്റെ മരണശേഷം മകളായ മെഹബൂബ മുഫ്തിയും അധികാരമേറ്റെടുത്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ പി ഡി പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിൽ നിന്ന് ബി ജെ പി പിന്മാറുകയായിരുന്നു. തുടർന്ന് ഗവർണർ സത്യപാൽ മാലിക് സഭ പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.